വർഷങ്ങളായി കോൺഗ്രസ്സ് ഭരിക്കുന്ന മാള സർവീസ് സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേട്. 10 കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായി സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ട്. വഴിയില്ലാത്ത സ്ഥലത്ത് അനധികൃതമായി വായ്പ നൽകി. തിയോഫിൻ ചേരുന്നു തൃശ്ശൂരിൽ നിന്ന്. തിയോഫിൻ, സഹകരണ മേഖലയിലെ കോൺഗ്രസ് പ്രസ്ഥാനങ്ങൾ അവർ വലിയ വായിൽ മുൻകാലങ്ങളിൽ വർത്തമാനം പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ വരുന്ന വാർത്ത മാളയിലെ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ വലിയ അഴിമതി നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് വിശദാംശം?
ഷമി, തൃശ്ശൂരിൽ തന്നെ നിരവധി സഹകരണ ബാങ്കുകളിൽ മുൻപ് അഴിമതി നടന്ന കാര്യങ്ങളെല്ലാം സഹകരണ വകുപ്പ് കണ്ടെത്തുകയും അതെല്ലാം വാർത്തയാവുകയും ചെയ്തതാണ്. ഇപ്പോൾ മാള സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതിയെക്കുറിച്ച്, അതിലെ ക്രമക്കേടുകളെ കുറിച്ചാണ് ഇപ്പോൾ സഹകരണ വകുപ്പിന്റെ തന്നെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നഷ്ടമുണ്ടാക്കിയ തുക ഭരണസമിതി അംഗങ്ങളിൽ നിന്നും മുൻ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഉൾപ്പെടെ അന്വേഷണം നടത്തി അവരിൽ നിന്നും തിരിച്ചു പിടിക്കാനുള്ളൊരു നീക്കം കൂടി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് നൽകുകയും ചെയ്തു. 10 കോടിയോളം രൂപയുടെ ക്രമക്കേടാണ് ഈ മാള സർവീസ് സഹകരണ ബാങ്കിൽ നടന്നിട്ടുള്ളത്. അതും തന്നെയുമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ സഹകരണ വകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞത് 22 കോടിയോളം രൂപ നഷ്ടത്തിലാണ് ബാങ്ക് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും കണ്ടെത്തി. ഈ ബാങ്കിൽ ഭരണസമിതി അംഗങ്ങൾ അവരുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ വഴിവിട്ട് വായ്പകൾ നൽകി സ്ഥലത്തിന് ഈടായി, വായ്പയ്ക്ക് ഈടായി വെക്കുന്ന സ്ഥലത്തിന് വഴി പോലുമില്ലാത്ത സ്ഥലങ്ങൾ ഈടായി സ്വീകരിച്ച് വലിയ തുക വായ്പയായി നൽകി. ഈ വായ്പ തിരിച്ചടവ് വരാതെ ഇരുന്നതിനെ തുടർന്ന് ആർബിട്രേഷൻ നടപടിയുടെ ഭാഗമായി ലേലം നടത്താൻ നോക്കുമ്പോൾ സ്ഥലത്തിന് വില കിട്ടുന്നില്ല. തന്നെയുമല്ല, ലേലത്തിൽ തന്നെ വായ്പ നൽകിയ തുകയേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് ലേലം നടത്തി ബാങ്കിന് കോടികളുടെ നഷ്ടമുണ്ടാക്കി. ഇത്തരത്തിൽ ലേലത്തിൽ മാത്രം 6.5 കോടിയിലധികം രൂപയുടെ നഷ്ടം ബാങ്കിനുണ്ടായിട്ടുണ്ട്. നിലവിലെ ഭരണസമിതി പ്രസിഡന്റ് ജോഷി പെരേപ്പാടന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി മാത്രം 4 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടത്തിയിട്ടുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപോലെ കുടിശ്ശിക കുറച്ചു നൽകുന്നു ബാങ്കിന്.
മാള സർവീസ് സഹകരണ ബാങ്ക് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അവിടെ ലക്ഷങ്ങളുടെ കോടികളുടെ തട്ടിപ്പിന്റെ കഥകളാണിപ്പോൾ പുറത്തു വരുന്നത്. തിയോഫിനാണ് വിശദാംശങ്ങൾ നൽകിയത്.